മലയാളികളുടെ പ്രിയ താരജോഡികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകളായ മാളവിക ജയറാമിന്റെ വിവാഹാഘോഷങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഒന്നും എവിടെയും കുറഞ്ഞു പോകാതെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി അത്യാഡംബര ചടങ്ങുകളാണ് മകൾക്കും വരനുമായി ജയറാമും പാർവതിയും ചേർന്നൊരുക്കിയത്. വിവാഹത്തിനെത്താൻ സാധിക്കാതെ പോയവർക്കായി ഇന്നും ഗംഭീരമായൊരു റിസപ്ഷൻ നടത്തിയിരുന്നു. സുരാജ് വെഞ്ഞാറമൂട് അടക്കമുള്ള താരങ്ങൾ ഇന്ന് നടന്ന റിസപ്ഷനിലാണ് പങ്കെടുത്തത്. പത്മാവതിയിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു malavika jayaram ഒരുങ്ങിയത്. നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിന്റെ വേഷം. റിസപ്ഷൻ വേദിയിൽ വെച്ച് സംസാരിച്ചത് jayaram മാത്രമായിരുന്നു. എന്റെ സ്വപ്നങ്ങളിൽപ്പെട്ട ഒരു സ്വപ്നമാണ് ഇന്ന് ഈ ദിവസം നടന്നത്. ഇത്രയും ദിവസത്തെ ആഘോഷങ്ങൾക്ക് ഒരു ഫിനാലെ പോലെയാണ് ഇന്നത്തെ റിസപ്ഷൻ. അത്രത്തോളം മനോഹരമായിരുന്നു ഇതുവരെയുള്ള പരിപാടികളെല്ലാം. ഞാനും അശ്വതിയും സെന്റിയാകും ഈ സമയത്ത് ചക്കിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലെന്ന് പറഞ്ഞാണ് jayaram പ്രസംഗം അവസാനിപ്പിച്ചത്. കാളിദാസിനോടും ഭാവി വധു താരുണിയോടും സംസാരിക്കാൻ jayaram ആവശ്യപ്പെട്ടെങ്കിലും രണ്ടുപേരും ഒഴിഞ്ഞുമാറി. ശേഷമാണ് മാളവികയുടെ വരൻ നവനീത് സംസാരിച്ചത്. പ്രസംഗത്തിന്റെ തുടക്കം ഇംഗ്ലീഷിലായിരുന്നു. ഈ ആഴ്ചയിൽ നടന്നതിൽ പല കാര്യങ്ങളും തങ്ങൾക്ക് സർപ്രൈസിംഗ് ആയിരുന്നുവെന്നും എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയില്ലായിരുന്നുവെന്നും നവനീത് പറഞ്ഞു. ശേഷം അച്ഛൻ പറഞ്ഞപ്പോഴാണ് നവനീത് മലയാളത്തിൽ സംസാരിച്ചു തുടങ്ങിയത്. മലയാളത്തിൽ പറയാൻ അച്ഛൻ പറയുന്നു. എന്റെ മലയാളം പാലക്കാടൻ മലയാളമാണ്. ജനിച്ചത് പാലക്കാടാണെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വിദേശത്തേക്ക് പോയി. വന്ന എല്ലാവർക്കും നന്ദി നമസ്കാരം എന്ന് പറഞ്ഞാണ് നവനീത് പ്രസംഗം അവസാനിപ്പിച്ചത്. നവനീതിന്റെ നന്ദിയും നമസ്കാരവും കേട്ടതോടെ വേദിയിലും സദസ്സിലും കൂട്ടച്ചിരി ഉയർന്നു. വീഡിയോ വൈറലായതോടെ രസകരമായ നിരവധി കമന്റുകളാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. കുട്ടിക്ക് മലയാളം അറിയാം, അക്ഷരങ്ങൾക്ക് നല്ല സ്ഫുടത, മാളവികയുടെ പയ്യനാള് ഉഷാറാണ്, മലയാളം നല്ല പോലെ പറയുന്നു, നന്ദി എന്ന വാക്ക് പറഞ്ഞ സ്ഫുടത, അത് ഇവിടെ ജനിച്ചു വളർന്നവർ പോലും ഇത്ര നന്നായിട്ട് പറയില്ല, പറഞ്ഞ ഇംഗ്ലീഷിനേക്കാൾ നന്നായിരുന്നു, അനുഗ്രഹിക്കപ്പെട്ട കുടുംബം, വളരെ സന്തോഷം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. നവനീത് ജനിച്ചു വളർന്നത് എല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചതെല്ലാം ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തും. ഇപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സി എ കഴിഞ്ഞതാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ്. ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന നവനീതിന് ലക്ഷങ്ങളാണ് മാസവരുമാനം. കൂർഗിലെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു ചക്കിയുടെയും നവനീതിന്റെയും വിവാഹ നിശ്ചയം നടത്തിയത്.